മൃഗസ്നേഹികൾ കാണാതെ പോവരുത് ഈ ദൃശ്യങ്ങൾ വയനാട്ടിൽ നരഭോജി നരഭോജിക്കടുവയെങ്കിൽ നാദാപുരം പറക്കടവിൽ തെരുവുനായുടെ അക്രമത്തിൽ നിന്നും രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി രക്ഷപ്പെട്ടത് തലനാരിഴക്ക് വെവൽ നൂറൽ ഇസ്ല മദ്രസ വിദ്യാർത്ഥിനി ആബിദ്യ ബത്തൂനാണ് അൽവാസിയുടെ ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത് മദ്രസ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥിനികൾക്ക് നേരിയാണ് തെരുവു പാഞ്ഞെടുത്തത് ഒരു കുട്ടി മറ്റൊരു ദിശയിലേക്ക് ഓടി രക്ഷപ്പെട്ടു സമീപത്തെ വീടിന് മുന്നിൽ നിന്നും മകളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ നിന്ന മവിലട്ട് അഷീല വിദ്യാർത്ഥിനിയ്ക്ക് രക്ഷകയാവുകയായിരുന്നു പിന്നാലെത്തിയ സ്കൂൾ ഡ്രൈവർ സമ്മതും വാഹനത്തിൽ നിറങ്ങിയതോടെ നായ ഓടിമറയുകയായിരുന്നു പാറക്കടവിലും പരിസരങ്ങളിലും തിരുവുനായ ശല്യം രൂക്ഷമാണ് സ്കൂൾ വിദ്യാർത്ഥികളും പുലർച്ചെ ജോലിക്ക് പോകുന്നവരും ഭീതിയോടെയാണ് സഞ്ചരിക്കുന്നത് മദ്രസ വിദ്യാർത്ഥിനിക്ക് നേരെ തിരുവുനായ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്